അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിന്റെ നിറം എന്തായിരിക്കും? കറുപ്പ്, വെള്ള, മഞ്ഞ, നീല. ഉത്തരം കറുപ്പ്. അന്തരീക്ഷത്തിലെ വാതക തന്മാത്രകളാൽ സൂര്യപ്രകാശം ചിതറിക്കിടക്കുന്നതിനാൽ ആകാശം നീലയായി കാണപ്പെടുന്നത്. അതിനാൽ അന്തരീക്ഷം ഇല്ലെങ്കിൽ ആകാശം കറുത്തതായി കാണപ്പെടും. നദികളില്ലാത്ത ഏറ്റവും വലിയ രാജ്യം ഏത്? Qatar, Oman, Kuwait, Saudi Arabia. ഉത്തരം സൗദി അറേബ്യ. എട്ട് ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര മൈൽ വിസ്തൃതിയിൽ നദികളില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയ്ക്ക് അതിരുകൾക്കുള്ളിൽ ഒരൊറ്റ നദി പോലുമില്ല. ഏത് അവയവം കൊണ്ടാണ് പാമ്പ് കേൾക്കുന്നത്? നാക്ക്, ത്വക്ക്, താടിയെല്ല്, വാൽ. ഉത്തരം താടിയെല്ല്. അവയുടെ താടിയെല്ലുകളിൽ കുറച്ച് അസ്ഥികളുള്ള ഒരുതരം ആന്തരിക ചെവിയുണ്ട്. അത് നിലത്ത് നേരിയ പ്രകമ്പനങ്ങൾ അനുഭവിക്കാൻ കഴിയും. അങ്ങനെയാണ് ആരെങ്കിലും തങ്ങളിൽ നിന്ന് അടുത്തു വരുന്നുണ്ടോ അകന്നു പോകുന്നുണ്ടോ എന്ന് അവർ അറിയുന്നത്. ഏത് ജീവിയെയാണ് ആന ഭയക്കുന്നത്? തേനീച്ച, പഴുതാര, എലി, അണ്ണാൻ. ഉത്തരം തേനീച്ച. ആനകൾക്ക് തേനീച്ചകളെ ഭയമാണ്. അത് ഒരു തേനീച്ചക്കൂടിന്റെ മുഴക്കം കേൾക്കുമ്പോൾ ചെവി പൊത്തുകയും പൊടിപടലപ്പെടുത്തുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്യും. ദേശീയ പതാകയിൽ ഏറ്റവും സാധാരണമായി കാണുന്ന നിറം ഏതാണ്? ചുവപ്പ്, പച്ച, വെള്ള, നീല. ഉത്തരം ചുവപ്പ്. ദേശീയ പതാകകളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും സാധാരണമായ നിറം ചുവപ്പാണ്. അതായത് നൂറ്റി തൊണ്ണൂറ്റാറ് പതാകകളിൽ നൂറ്റി നാൽപ്പത്തെട്ട് ദേശീയ പതാകകളിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചുവപ്പ് കാണപ്പെടുന്നു. ഇതിൽ ഏത് കമ്പനിയാണ് ആദ്യമുണ്ടായത്? Google, YouTube, Netflix, Instagram. ഉത്തരം നെറ്റ്ഫ്ലിക്സ്. നെറ്റ്ഫ്ലിക്സ് സ്ഥാപിതമായത് ഇരുപത്തിനാല് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന്. ഗൂഗിൾ സ്ഥാപിതമായത് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ്, സെപ്റ്റംബർ നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ. അതിനാൽ സാങ്കേതികമായ ലോകത്തിലെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് കമ്പനിയേക്കാൾ ഒരു വർഷവും ആറ് ദിവസവും പഴയതാണ് നെറ്റ്ഫ്ലിക്സ്. മാനസിക സന്തോഷം നൽകുന്ന ഏറ്റവും നല്ല ആഹാരം ഏത്? ആപ്പിൾ, ബീഫ്, തൈര്, പാൽ.
ഉത്തരം തൈര്. ഹാപ്പി ഹോർമോണായ ഡോപ്പമിൻ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉണ്ടാക്കാൻ സഹായിക്കുന്നത് പുളിപ്പിച്ച തൈരിൽ നിന്നുള്ള നല്ല ബാക്ടീരിയയാണ്. ലോകത്തിലെ ഏറ്റവും ദുഃഖകരമായ രാജ്യം ഏതാണ്? Afghanistan, Nauru, Finland, Pakistan. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. ലോകത്തിലെ ഏറ്റവും ദുഃഖകരമായ രാജ്യമെന്നാണ് അഫ്ഗാനിസ്ഥാനെ വിശേഷിപ്പിക്കുന്നത്. ഗാലറ്റ് സർവേ അനുസരിച്ച് മിക്ക അഫ്ഗാനിസ്ഥാനികളും അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിരാശരാണ്. അതിനെ പൂർണ്ണമായും കഷ്ടപ്പാടെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അധിക നേരത്തെ ബൈക്ക് യാത്ര ശരീരത്തിൽ ഉണ്ടാക്കുന്ന ദോഷമെന്ത്? ഗ്യാസ്, വന്ധ്യത, മുടികൊഴിച്ചിൽ, പൈൽസ്. ഉത്തരം വന്ധ്യത. വൃഷണത്തിന്റെ താപനില സാധാരണ ശരീര ഊഷ്മാവിനെക്കാട്ടിലും കുറവാണ്. ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ അതിന്റെ താപനില വർദ്ധിക്കുന്നതും ബൈക്കിന്റെ നിരന്തരമായ വൈബ്രേഷനും വന്ധ്യതയ്ക്കും ഉദ്ധാരണക്കുറവിനും കാരണമാകുന്നു. കിഡ്നി സ്റ്റോണിന് മരുന്നായി ഉപയോഗിക്കുന്ന സസ്യം ഏത്? തുമ്പ, ചെറുള, കീഴാനെല്ലി, കറ്റാർവാഴ. ഉത്തരം ചെറുള. ചെറുളയും തഴുതാമയും തുല്യ അളവിലെടുത്ത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലാക്കി കരിക്കിൻ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നത് കിഡ്നി സ്റ്റോണിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.